Hello dears, welcome back to our YouTube channel Kuttanadan couple from Finland. അപ്പോൾ ദേ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഇന്നും പിന്നെയും നല്ല അടിപൊളിയായിട്ട് മഞ്ഞ് പെയ്തിട്ടുണ്ട്. അപ്പം ഇന്നലെ രാത്രി പെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പം എന്താണ് കുറേ ട്രെയിനൊക്കെ ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം നേരത്തെ കാണിച്ച ട്രെയിനും കാര്യങ്ങളൊക്കെ ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്നു എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. അതെ, ഇതാണ് നമ്മുടെ വേഷം. സെല്ല സെറ്റായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം മൈനസ് ഒന്നേ ഉള്ളൂ. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് പെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
മൈനസ് ഒന്നാണെങ്കിലും feels like minus six seven ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല മരം കൊച്ചുന്ന തണുപ്പ് എന്നൊക്കെ പറയുന്ന കണക്ക് നമുക്ക് പറയാൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം, കാരണം കുറച്ച് നാ ദിവസമായിട്ട് മഞ്ഞൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇന്നൊരു ലേസി ഡേ ആണ്. ഡ്യൂട്ടിക്ക് പോകാൻ ഭയങ്കര മടിയായിരുന്നു, കാരണം മഞ്ഞൊക്കെ പെയ്തതല്ലേ. പക്ഷേ ദേ ഇപ്പം സമയം ഏകദേശം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചായി. എൻ്റെ ട്രെയിൻ താണ്ടെ അവിടുന്ന് ദൂരേന്ന് വരുന്നത് കാണാം. ഞാൻ ആ ട്രെയിൻ കിട്ടുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല, കിട്ടുമായിരിക്കുമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നമുക്കത് പിടിക്കാന്നേ. പിന്നെ ദേ നമ്മുടെ മഞ്ഞ് വാരുന്ന യന്ത്രം വന്നിട്ട്, നമ്മുടെ ജെസ്സി പോണക്കിരിക്കുന്ന യന്ത്രം വന്നിട്ട് ഫുള്ള് മഞ്ഞൊക്കെ വാരുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ ട്രെയിൻ ഓടിപ്പിടിച്ചു ഡി എസ്. അപ്പോൾ ട്രെയിനിൽ നിന്ന് നോക്കുന്ന വിഷ്വൽസാണ് കാണുന്നത്. എല്ലാ സ്ഥലവും നല്ല മഞ്ഞ് പെയ്തും പഞ്ഞിമെത്ത വിരിച്ച പോണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേഷനെത്തി ഞാൻ അവിടെ ഇറങ്ങി. ഇനി നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. ബസ് സ്റ്റോപ്പിൽ എത്തുന്ന സമയത്ത് അതിൻ്റെ പുറത്തത്തെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും അവിടെ നല്ല രീതിക്ക് തന്നെ മഞ്ഞ് പെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പം മഞ്ഞല്ല പെയ്യുന്നത്, വെള്ളവും മഞ്ഞും കൂടെ ഉള്ളൊരു സംഭവമാണ്. അപ്പം സാത്താ റന്ത എന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ ഒരമ്മച്ചി ഇങ്ങനെ കുടയൊക്കെ ചൂടി വരുന്നത് കാണാം. അപ്പം ഫിനിഷ് അമ്മച്ചിയാന്ന് തോന്നുന്നു, കുറച്ച് പ്രായമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ക്യാമറ കുറച്ച് ഷേക്കിംഗ് ആവുന്നുണ്ട്, കാരണം കുറച്ച് തെന്നലുണ്ട്, സ്ലിപ്പറി ആയതുകൊണ്ട്. അപ്പം ഞാൻ കുറച്ചൊന്ന് ബാലൻസ് ചെയ്തുകൊണ്ടാണ് ആ ഷേക്കിങ്. അപ്പം വണ്ടിയെല്ലാം പോയിട്ട് നമ്മുടെ മഞ്ഞെല്ലാം ഒരുമാതിരി ചെളിക്കുണ്ട് പോലെ ആയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നല്ല വെള്ള മഞ്ഞുള്ള സ്ഥലങ്ങളും ഉണ്ടല്ലോ, കണ്ടോ. അപ്പം ഇത് നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നിങ്ങൾ ഓൾറെഡി എൻ്റെ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ കൊച്ചെന്നാ എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുന്ന മാത്രം ഇടുന്നതെന്ന്. നമ്മൾ എല്ലാ ദിവസവും ഡ്യൂട്ടിക്കല്ലേ പോകുന്നത്, വേറെ എവിടെ പോകുന്നതാണ് ഇടാൻ പറ്റുന്നത്? എല്ലാ മിക്ക ദിവസവും തന്നെ ഡ്യൂട്ടി ഉണ്ട്. ആ ദിവസങ്ങളിലായിരിക്കും മഞ്ഞ് പെയ്യുന്നത്. അപ്പോൾ ഇവിടെ മഞ്ഞ് വരുന്ന എന്താണ് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ടൈം നോക്കിയ സമയത്തേക്ക് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തെയാണ് വന്നേക്കുന്നത്. കാരണം ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് വണ്ടികൾ ഭയങ്കര കുറവാണ്. നമുക്ക് കുറച്ച് സമയം ഇപ്പോൾ ഈ പതിനഞ്ച് പതിനൊന്ന് മിനിറ്റും കൂടെ ഉണ്ട് നമ്മുടെ വണ്ടി വരാനായിട്ട്. അങ്ങനെ വണ്ടി വന്നു, വണ്ടിയിൽ കയറി. അപ്പം നേരത്തെ ഇറങ്ങുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഈ വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറക്റ്റ് ടൈമിന് പഞ്ച് ചെയ്യാനുള്ള വണ്ടി കിട്ടത്തില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ദേ വണ്ടിയെ കയറി ഇരുന്നിട്ടുള്ള വിഷ്വൽസാണ്. നല്ല അടിപൊളി രസമുണ്ട്. ഇപ്പം മഞ്ഞിന് പകരം മഴയാണ് പെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ മരത്തിലിരിക്കുന്ന മഞ്ഞ് തുള്ളികളും മഞ്ഞ് എല്ലാം താഴേക്ക് വീണ് പതിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയിരുന്ന് ഇനി നമ്മുടെ സ്റ്റോപ്പിൽ ചെന്നിറങ്ങണം. അങ്ങനെ അവിടെ ചെന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ മഞ്ഞ് വാരിയിട്ടില്ല ഡി എസ്. അപ്പോൾ ഇച്ചിരി പാടുണ്ടായിരുന്നു നടക്കാനായിട്ട്. മരച്ചില്ലകളിൽ നല്ല അടിപൊളിയായിട്ട് മഞ്ഞ് വീണിട്ട് വെള്ളവും കൂടായിട്ട് മഞ്ഞുതുള്ളി ഇങ്ങനെ ഇറ്റിറ്റി വീഴുന്നൊരു വിഷ്വൽ ഇപ്പോൾ കാണാവേ. അപ്പോൾ എനിക്കത് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. ഞാനവിടുത്തെ എന്തുകൊണ്ടത് വീഡിയോ ആക്കി കൂടെ, എന്താണ് വീഡിയോ എടുക്കുകയാണല്ലോ, അപ്പോൾ ഇത് കാണാൻ പറ്റുന്നില്ലേ, നല്ല രസമില്ലേ അത് കാണാനായിട്ട്. വാവ്, ബ്യൂട്ടിഫുൾ. അപ്പം എന്താ പറയുന്നേ, ഇപ്പം നല്ല വിഷ്വൽസൊക്കെ അടിപൊളിയാണ്. നമ്മുടെ വീഡിയോസിലൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമോ, എനിക്കിപ്പോൾ അവിടെ എത്തിയിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ഫീലൊക്കെ ഉണ്ടാവും. പക്ഷെ ഭയങ്കര തണുപ്പാണ്. കുഴപ്പമില്ല, ഇഷ്ടമുള്ളവരൊക്കെ പോരെ, നമുക്ക് ഫിൻലാൻഡിൽ അടിച്ച് പൊളിക്കാം, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ട്രൈ ചെയ്യുക, നമ്മുടെ ഡ്രീം എപ്പോഴും അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക. നമ്മൾ രാജ്യം ഇപ്പം ഇവിടെ തണുപ്പാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വരാതിരിക്കേണ്ട കാര്യമില്ല. നമുക്കിഷ്ടമാണെങ്കിൽ നമുക്ക് ആ രാജ്യത്ത് പോയി താമസിക്കാമല്ലോ, നമുക്ക് അവിടെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാമെങ്കിൽ അതിനിപ്പോൾ എന്നാ പ്രശ്നം. അങ്ങനെ ദേ നമ്മുടെ യാത്ര പിന്നെയും തുടരുകയാണ്. മോട്ടിവേഷണൽ സ്പീക്കിംഗ് ഒന്നുമല്ല കേട്ടോ, എനിക്കതൊന്നും പറയാനൊന്നും അറിയത്തില്ല. പക്ഷേ സ്റ്റിൽ ഞാൻ പറയും, നമ്മുടെ ഡ്രീം എപ്പോഴും നമ്മൾ ചേസ് ചെയ്യണം, അതല്ലേ നമുക്ക് വേണ്ടത്. നമുക്ക് ആ പാടൊരു ലൈഫേ ഉള്ളൂ, എപ്പം നമ്മൾ മരിച്ചു പോകുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നമുക്ക് അതൊക്കെ മുമ്പേ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്. ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കാറ്. അപ്പം ഇത് നമ്മുടെ പാലത്തെ കൂടെ ഇനി നമ്മൾ അപ്പുറം പോകണം. അപ്പോൾ കുറച്ചിങ്ങനെ പൊതഞ്ഞ് പൊതഞ്ഞ് പോകുന്നുണ്ട് വെള്ളം പെയ്തിട്ടേ. ഞാനത് നടക്കുന്ന ജസ്റ്റ് ഒന്ന് വിഷ്വൽ ചെയ്ത് വിഷ്വലെടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ കണ്ടോ, പൊതഞ്ഞ് നല്ല അടിപൊളിയായിട്ട് മഞ്ഞ്. ഞാൻ എൻ്റെ കാല് ഫുള്ള് ആ മഞ്ഞ് മഞ്ഞിൽ നന്നായിട്ട് പൊതഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ഇനിയിപ്പം എന്താണ്, എൻ്റെ വീഡിയോസിൽ ആരാണ്ടൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞ് കുറേ അപ്പം ഉണ്ടെന്ന്. സോറി, ഈ മറ്റേ ഈ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാതാകുമ്പോഴത്തേക്കും നമ്മൾ കണക്റ്റിംഗ് വേർഡായിട്ട് ഉപയോഗിക്കുന്നതാണ് അപ്പം അപ്പം എന്നുള്ളത്. എന്നോട് ക്ഷമിക്കണം, അരോചകമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് വണ്ടികൾ പോകുന്നൊരു വിഷ്വലും കൂടെ ആഡ് ചെയ്തത്. ഇനി ഇത് നമ്മൾ ഈ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടാണ് നമ്മുടെ ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പം എപ്പോഴും ഇത് റിപ്പീറ്റഡ് വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് എന്താണ് വേറെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ വേറെ എന്ത് വീഡിയോ ആണ് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എൻ്റെ ഡെയിലി റുട്ടീൻസ് കാര്യങ്ങളും ഞാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെയല്ലേ എനിക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഭംഗി തോന്നി. ആ പൈൻ മരങ്ങളും ആ മഞ്ഞ് വീണിരിക്കുന്നതും ആ പച്ച കളറും. അപ്പോൾ എനിക്ക് തോന്നി ആ വൗ ബ്യൂട്ടിഫുൾ. അപ്പം ഇനി അതിലെ കൂടെ നടക്കണമെന്നൊക്കെ തോന്നി. പിന്നെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയം വളരെ പരിമിതമായതുകൊണ്ടും ഇപ്പം പിന്നെ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പഞ്ച് ചെയ്യേണ്ടതുകൊണ്ട് ഞാനത് ആ ആഗ്രഹം അങ്ങ് വേണ്ടെന്ന് വെച്ചു. ചുമ്മാ എന്ത് വൃത്തികെട്ട ആഗ്രഹങ്ങൾ അല്ലേ, മഞ്ഞൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളല്ലേ. ഷോ, നിങ്ങൾക്ക് തോന്നാറുണ്ടോ? സോറി, നാട്ടിൽ കുട്ടനാട്ടിലായിരുന്ന സമയത്ത് എൻ്റെ വീട് കുട്ടനാട്, ഞങ്ങൾ കുട്ടനാടൻ കപ്പിൾസാണല്ലോ. അപ്പം അവിടെ ഇങ്ങനെ എന്താ പറയുക, വെള്ളപ്പൊക്കം വരുമ്പം വെള്ളത്തിൽ നീന്തി നീന്തിയ പരിചയമുള്ളൂ. അപ്പോൾ ഫിൻലാൻഡിൽ വന്നപ്പോഴത്തേക്കും മഞ്ഞിൽ നീന്തുന്ന പരിചയം കൂടായി. വാ ബ്യൂട്ടിഫുൾ, നല്ല എക്സ്പീരിയൻസ്.
അപ്പോൾ ഇവിടുത്തെ എല്ലാ മരച്ചില്ലകളിലും നല്ല നന്നായിട്ട് തന്നെ മഞ്ഞുതുള്ളി പെയ്തിട്ടുണ്ട്. അപ്പം രാവിലെ ആയിരുന്നു നല്ല വലിയ എന്താണ് ബോൾ പരുവത്തിലുള്ള മഞ്ഞ് കട്ടകളാണ് പെയ്തുകൊണ്ടിരുന്നത്. കട്ടകളല്ല, മഞ്ഞ് തുള്ളികളെന്നും പറയാൻ പറ്റത്തില്ല, മഞ്ഞ് മഞ്ഞ് മഞ്ഞാണ് പെയ്തുകൊണ്ടിരുന്നത് രാവിലെ. അപ്പം പത്ത് മണി പരുവത്തിനാണ് ഇത്രയും ആയത് കണ്ടോ. അപ്പം ഞാൻ ദേ കുറച്ച് മഞ്ഞെടുത്ത് ഇനിയിപ്പോൾ അത് ഉരുട്ടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്കൊരു ബോൾ കണക്ക് ഇങ്ങനെ ആക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ബോൾ ബോളാക്കി അതിങ്ങനെ എറിഞ്ഞ് കളയുക, ചുമ്മാ ഒരു രസം. മഞ്ഞ് കാണുമ്പോൾ എന്താണെന്നറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതെ ഇപ്പം എറിഞ്ഞ് പൊട്ടി എന്താണെന്ന് ചെയ്യുമല്ലോ, പൊട്ടിക്കുമല്ലോ, അതെറിയുമല്ലോ, അങ്ങനെ ആയിരിക്കണമല്ലോ. എറിഞ്ഞ് പൊട്ടിച്ചു കണ്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇവിടെ ഒരു വലിയൊരു മല പോലെ മഞ്ഞ് വാരി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്ത് നമ്മൾ പറയുന്നില്ല, ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വീട്ടിലെ ആൾക്കാർ തന്നെ ആയിരിക്കും ഇത് ക്ലീൻ ആക്കിയത്. കാരണം ഈ വീടിരിക്കുന്ന പരിസരങ്ങൾ മാത്രമേ ക്ലീനുള്ളൂ. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും ഫുള്ള് മഞ്ഞ് പൊതഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം മഞ്ഞത്താണ് ഡി എസ്. അപ്പോൾ ഇത് കയറ്റിയിടാൻ വേണ്ടി ഷെഡൊന്നുമില്ല, പാവങ്ങൾ എന്താ ചെയ്യുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സമയമൊക്കെ ഉണ്ട്, പത്ത് മിനിറ്റ് ഉള്ളെങ്കിൽ പോലും കുറച്ച് കുറച്ച് ലീലാവിലാസങ്ങൾ ചെയ്തായി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മൾ മഞ്ഞ് പെയ്യുമ്പോഴത്തേക്കും നമ്മുടെ എന്താണ് കാരണവന്മാരായിട്ട് പറഞ്ഞു വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. ഇലക്കൊമ്പിലിരിക്കുന്ന മഞ്ഞ് തട്ടിക്കളയണം, പിന്നെ ഇലയുടെ അടിയിൽ പോയിട്ട് മഞ്ഞ് കുലുക്കിയിടണം, അങ്ങനെയല്ലേ. ഏത് യൂറോപ്യൻ രാജ്യത്തുള്ള വീഡിയോ നോക്കിയാലും ഇതൊക്കെ കാണാൻ പറ്റുമല്ലോ. അപ്പം നമ്മളും ഇതൊക്കെ കാണുന്നവരാണല്ലോ, അപ്പം നമ്മുടെ വീഡിയോയിൽ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണമല്ലോ, എന്താ അല്ലേ. അങ്ങനെ ദേ ഒരു ചേട്ടൻ വണ്ടി എടുക്കാനുള്ള പാടാന്ന് തോന്നുന്നു, പാവം നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലാ, എന്തൊക്കെ അധ്വാനങ്ങളല്ലേ പാവം. ഇത് വേറൊന്നുമല്ല, നമ്മളിപ്പം സ്വന്തമായിട്ട് വീട് വാങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് ഇങ്ങനെ ആരും വന്നിട്ട് മഞ്ഞൊന്നും വാരി തരത്തില്ലല്ലോ. നമ്മൾ സ്വന്തമായിട്ട് തന്നെ മഞ്ഞ് വാരണം. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. സ്വന്തം വീടാകുമ്പം അതിൻ്റെ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. പക്ഷേ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന കണക്ക് ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ ആ ഫ്ലാറ്റിൻ ആരാണോ മുതലാളി ആ ആൾ അയക്കുന്ന ആൾക്കാർ വന്നിട്ട് മഞ്ഞ് വാരിത്തരും. അപ്പം നമുക്ക് പിന്നെ കല്ലും വിതച്ച് തരും, സോറി വിരിച്ച് തരും. നമുക്കപ്പം തെന്നി വീഴേണ്ട കാര്യമില്ല, അതിൽ കൂടെ നടക്കാൻ പറ്റും. പക്ഷെ നമുക്ക് സ്വന്തം വീടുള്ളപ്പോഴത്തേക്കും സ്വന്തമായിട്ട് തന്നെ നമ്മളെല്ലാ കാര്യവും ചെയ്യണം. മഞ്ഞ് വാരണം, കല്ല് വിരിക്കണം, കല്ല് കല്ല് പിന്നെ പൈസ കൊടുത്ത് വാങ്ങണം. നമ്മൾ നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണമല്ലോ. അങ്ങനെ പിന്നെ വാടക കൊടുത്ത് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി വാടക പേ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ചോദിക്കാനുള്ളൊരു റൈറ്റ് ഉണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇതൊന്നും ചെയ്തില്ല എന്ന്. അതുകൊണ്ട് അവരെല്ലാം പക്കയായിട്ട് ചെയ്യും. നമ്മുടെ സ്വന്തം വീടാകുമ്പോൾ നമ്മളോട് ആര് ചോദിക്കാൻ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഡി എസ്. നമ്മളപ്പം ഈ സ്ഥലങ്ങൾ ഫുള്ള് മഞ്ഞ് പെയ്ത് കിടക്കുവാണ്, ആരും മാറ്റിയിട്ടില്ല, എന്താണെന്നറിയത്തില്ല. ആ എന്നാണെങ്കിലും നമുക്ക് നടക്കാം.
ക്രിസ്മസ് ഒക്കെ ആയ ആയതുകൊണ്ട് തന്നെ ദേ ഇവിടെ ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വേലിയിലൂടെ നമ്മുടെ നാട്ടിലെ കണക്ക് തന്നെ നമ്മുടെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഗന്ധരാജൻ മറ്റേ ചെടി വെച്ചിട്ട് ഇങ്ങനെ വേലി വെക്കുമായിരുന്നു എന്ന് പറഞ്ഞ കണക്ക് തന്നെ ഇവിടെയും എന്തൊക്കെയോ ചെടി വെച്ചിട്ടാന്ന് തോന്നുന്നു വേലി ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ പോയത് ടെസ്ല കാറാണ് കേട്ടോ, കണ്ടില്ലേ, അതും മഞ്ഞത്ത് തന്നെ. അപ്പോൾ ഇവരിതേ ഇവർ നമ്മുടെ എന്തോ ഒരു സാധനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനത് ഒളിഞ്ഞു നോക്കിയതല്ല, നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു ക്രിസ്മസ് ട്രീ ആണ് ഡി എസ്. അപ്പോൾ അവർ ക്രിസ്മസിൻ്റെ അലങ്കാരമെല്ലാം സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ചെയ്യട്ടെ, നമുക്ക് നടക്കാം, നമുക്ക് പണിയെടുക്കാൻ പോകണമല്ലോ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മളിവിടെ വന്ന് തന്നെ പണിയെടുക്കാനാണല്ലോ. പണിയെടുക്കുക, ഓഫുള്ളപ്പോഴത്തേക്കും ചുമ്മാ വീട്ടിൽ ഇരിക്കുക, അത് തന്നെ പണി. പിന്നെ നാട്ടിലെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ വലിയ പ്രാന്ത് പിടിച്ച ജോലിയൊന്നും ഇല്ലാത്ത കാരണം സുഖം. എല്ലാവരും കയറിപ്പോരെ മക്കളെ ഫിൻലാൻഡിലേക്ക് എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇങ്ങോട്ടുള്ള പ്രോസസ്സും കുറച്ച് പാടാണ്. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ പൈസ കൊടുത്ത് വരിക, ചെറിയൊരു ഉപദേശം. അപ്പോൾ പൈസ പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊത്തിരി ഫേക്ക് റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണേ, ചുമ്മാ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചെന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഇതിങ്ങനെ നിങ്ങൾ ലാസ്റ്റ് വരെ ആരും കാണാനും പോകുന്നില്ല. ബട്ട് സ്റ്റിൽ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. കുറേ റിക്രൂട്ട്മെൻറ്റ്സ് ഉണ്ട്, ജെന്യുവനായിട്ടുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല, പക്ഷേ കുറേ ഫേക്കും ഉണ്ട്. അപ്പോൾ നഴ്സുമാർക്കൊക്കെ ജെന്യുവനായിട്ടുള്ള ആൾക്കാരുടെ വീഡിയോ വേറെ പല ചാനലുകളിലും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യൂ, നിങ്ങൾ കയറിപ്പോരെ. എന്നിട്ട് നമുക്ക് ഫിൻലാൻഡിൻ്റെ മഞ്ഞൊക്കെ കാണുന്നത് ആസ്വദിക്കാം ഒരുമിച്ച്, അല്ലേ? അതൊക്കെയല്ലേ ഒരു രസം. ഇപ്പം ഞാനിവിടെ വന്നത് ഒരു ഏജൻസി വഴിയാണ്. അപ്പം ഞാനും പൈസ ഒന്നും കൊടുക്കാതെ ഞാനും പേടിച്ച് നിന്നിരുന്നെങ്കിൽ എനിക്കിവിടെ വരാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഏജൻസി എന്തോ ലക്ലി ഞങ്ങൾ വരുന്നിടം വരെ ഓക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കയറി പോന്നു. അപ്പം ദേ നമ്മൾ വർക്ക് പ്ലേസിലെത്തി. ചുമ്മാ എന്നാ ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, സോറി ഡിയേഴ്സ്. അപ്പോൾ ദേ നമ്മളിതേ വർക്ക് പ്ലേസിന് അവിടെ എത്തി. ഇവിടെ ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ക്രിസ്മസിൻ്റെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഇവിടെ ഓരോ ദിവസമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നേരെ ചെല്ലുമ്പോൾ യോളുക്കൂസി ക്രിസ്മസ് ട്രീ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ഫ്ലോറിൻ്റെയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനിയിപ്പം ഡ്രസ്സ് മാറുക. അങ്ങനെ ദേ നമ്മൾ ഡ്രസ്സ് മാറി. ഇവിടെ ഞാൻ ഇട്ടുകൊണ്ട് വന്നെല്ലാം നനഞ്ഞതുകൊണ്ട് അവിടെ വിരിച്ചിട്ടു. ഇനിയിപ്പം നമ്മൾ നേരെ ഡ്യൂട്ടിക്ക് കയറുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.